20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Ooty, Kodaikanal എന്നിവിടങ്ങളിലേക്ക് പോകുന്നവർ ചൊവ്വാഴ്ച മുതൽ ഇ-പാസ് നിർബന്ധമാക്കിയതോടെ സംസ്ഥാന അതിർത്തിയായ വഴിക്കടവ് നാടുകാണി അതിർത്തിയിൽ വൻ ഗതാഗത കുരുക്ക്. ഇ-പാസ് വെരിഫിക്കേഷനായി വൻ തിരക്കാണ് അതിർത്തിയിലുള്ളത്. ചൊവ്വാഴ്ച രാവിലെ 10 മുതൽ തന്നെ വാഹനങ്ങളുടെ നീണ്ട നിരയാണ് ഉള്ളത്. epass.tnega.org എന്ന വെബ്സൈറ്റ് മുഖേന ഇ പാസിന് രജിസ്റ്റർ ചെയ്യേണ്ടത്. ടൂറിസ്റ്റ് വാഹനങ്ങൾക്കും വാണിജ്യ വാഹനങ്ങൾക്കും ഇ പാസ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഊട്ടിയിലേക്കുള്ള യാത്രാമധ്യേ മലയോര മേഖലകളിൽ വാഹനങ്ങൾ ഗതാഗതക്കുരുക്ക് സൃഷ്ടിച്ചിരുന്നു. ഇതേ തുടർന്ന് മദ്രാസ് ഹൈക്കോടതിയാണ് ഇ പാസ് നിർബന്ധമാക്കിയത്. നിലവിൽ മെയ് 7 മുതൽ ജൂൺ 30 വരെയുള്ള കാലയളവിലേക്കാണ് ഇ പാസ് നിർബന്ധമാക്കിയിട്ടുള്ളത്. N4 news, Vazhikkadavu.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.